നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് swasika vijay. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുകയാണ് താരം. കഴിഞ്ഞ മാസമായിരുന്നു നടിയുടെ വിവാഹം. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് swasika വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തുവിട്ടത്. ഇടയ്ക്ക് swasika വിവാഹിതയാകുന്നുവെന്നുള്ള വാർത്തകൾ പുറത്തെത്താറുണ്ട്. അതിനാൽ തന്നെ ഇതുമൊരു ഗോസിപ്പായിരിക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ വരൻ പ്രേമുമൊത്തുള്ള മ്യൂസിക് വീഡിയോ പുറത്തുവിടുകയും ചെയ്തതോടെയാണ് ആരാധകർ വിശ്വസിച്ചത്. swasika ഹിന്ദുവും prem ക്രിസ്ത്യനുമാണ്. ഇരുവരും മനം പോലെ മാംഗല്യം എന്ന സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. താൻ അങ്ങോട്ട് പോയി പ്രേമിനെ പ്രപ്പോസ് ചെയ്തതാണ് എന്നാണ് swasika തന്നെ വെളിപ്പെടുത്തിയിരുന്നത്. ബീച്ച് വെഡിംഗ് ആണ് ഇരുവരും തെരഞ്ഞെടുത്തത്. താലിമാല ചാർത്തി പുഷ്പഹാരം പരസ്പരം അണിയിച്ച് സിന്ദൂരം അണിഞ്ഞതോടെ ചടങ്ങ് അവസാനിക്കുകയായിരുന്നു. ശേഷം പ്രിയപ്പെട്ടവർക്കായി സൽക്കാരവും രണ്ടിടങ്ങളിൽ റിസപ്ഷനും സ്വാസികയും പ്രേമും ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപി മുതൽ ശ്വേതാ മേനോൻ വരെയുള്ള ഒരു വൻ താരനിര ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുക്കാനും ആശംസകൾ നേരാനും എത്തിയിരുന്നു. വിവാഹത്തിന് പൂൾ പാർട്ടി, ഗുലാബി തുടങ്ങി നിരവധി ചടങ്ങുകളും ഇരുവരും നടത്തിയിരുന്നു. prem swasika വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്കുണ്ടായിരുന്ന ഒരു സംശയം prem പ്രായത്തിന്റെ കാര്യത്തിൽ സ്വാസികയേക്കാൾ ഇളയതാണോ എന്നതായിരുന്നു. ഇന്റർനെറ്റ് ഡാറ്റാബേസിൽ സ്വാസികയുടെ പ്രായം 32 ആണ്. പ്രേമിന്റെ പ്രായത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് വ്യക്തമായ മറുപടി പിന്നീട് swasika തന്നെ നൽകി. വിവാഹവുമായി ബന്ധപ്പെട്ട് വീണ മുകുന്ദന് നൽകിയ അഭിമുഖത്തിൽ swasika ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചിരുന്നു. ആള് മലയാളിയല്ലേ, സുന്ദരനാണല്ലോ, നോർത്ത് ഇന്ത്യൻ ആണോ, നിങ്ങൾ ഒരേ പ്രായമാണോ, സ്വാസികയേക്കാൾ ഇളയതാണോ എന്നുള്ള ചോദ്യങ്ങൾ കേട്ടുകഴിഞ്ഞു. ഭർത്താവ് പ്രേമിന് എന്നേക്കാൾ ഒരു വയസ്സ് കൂടുതലാണെന്നാണ് swasika പറഞ്ഞത്. മോഡലിംഗ് രംഗത്ത് നിന്നാണ് prem jacob അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. ഭർത്താവിന് മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ് താനെന്ന് swasika vijay മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ prem അത്തരത്തിൽ ഡൊമിനേറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തയാളാണെന്നും swasika വെളിപ്പെടുത്തിയിരുന്നു. പുടവ കൊടുക്കൽ ചടങ്ങിന് ശേഷം swasika നേരെ prem ജേക്കബിന്റെ കാൽക്കൽ വീണു. എന്നാൽ ഭാര്യയ്ക്ക് തന്റെ കാൽക്കൽ തൊട്ട് നമസ്കരിക്കാമെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെ ആകാമെന്ന ചിന്താഗതിക്കാരനാണ് prem. അതുകൊണ്ട് തന്നെ swasika കാലിൽ വീണ ശേഷം പ്രേമും അത് തന്നെ ആവർത്തിച്ചു. അത് വിവാഹം കൂടാനും എത്തിയവർക്കും പുതിയ അനുഭവമായി. 2009 വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് swasika സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. 2010 ഫിഡിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലും എത്തി. സീത എന്ന സീരിയലിലാണ് സ്വാസികയ്ക്ക് വഴിത്തിരിവായത്. ദത്തുപുത്രി, സീത എന്നീ സീരിയലുകൾ സ്വാസികയ്ക്ക് ഏറെ ജനപ്രീതി നേടിക്കൊടുത്തിരുന്നു. തമിഴ് ചിത്രമായ ഗോരിപാളയം എന്ന ചിത്രത്തിൽ നായികയായി മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവയിൽ ചെയ്ത വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. prem നിരവധി പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് prem. ബിസിനസ്സിനൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ് സ്വാസികയുടെ ഭർത്താവ് prem Jacob.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.